Manikkuttan ചേട്ടാ, Dhyan sreenivasan ആൻഡ് കലേഷ് ചേട്ടാ, welcome to the show.
അതെന്താ Manikkuttan ചേട്ടനും കലേഷ് ചേട്ടനും Dhyan sreenivasan
Thank you. ആ വ്യാഴാമ്പല് കാത്തിരിക്കുന്നു.
വ്യാഴം വ്യാഴം
എനിക്ക് എന്തായാലും കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടു. കണ്ണാടി വെച്ചോണ്ടല്ല, എനിക്ക് കോസ്റ്റ്യൂം നോക്കി.
അത് ഊരിട്ട് നോക്ക്, ആ കൊള്ളൂല.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ആ ക്വസ്റ്റ്യൻ കട്ട് കട്ട്. ഇത് ബ്രാൻഡ് അല്ലെന്ന് തോന്നും, പക്ഷെ ഇത് പുതിയ ബ്രാൻഡാണ്.
ചോദ്യം മനസ്സിലാക്കുന്ന ഉത്തരം പറയുന്നത്
അല്ല, അവള് ചോദിച്ചോണ്ടേ പെട്ടെന്ന് മനസ്സിലായില്ല. എന്റെ എന്റെ ഒരു ആൻസർ ഉണ്ടായിരുന്നു, അത് എവിടെയെങ്കിലും കുത്തി കേട്ടണ്ടേ. കാരണം സിനിമയുടെ സ്പേസ് കുറവാ, ഇന്റർവ്യൂ സ്പേസ് കിട്ടാ.
ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് സീനിൽ അഭിനയിക്കുക. ആ സീനിൽ ഞങ്ങൾ രണ്ടുപേരും എന്തിനാന്ന് എനിക്കറിയില്ല അളിയിൽ എന്തിനാ വന്നിരിക്കുന്നത്. ഞാൻ നോക്കി എന്താ സംഭവം.
എന്ത് സീക്രട്ടും വിശ്വസിച്ച് പറയാവുന്ന ഒരാള് വൈഫിനോട്.
വൈഫിനോട് പറയും.
ഓക്കെ, വൈഫ്
എനിക്ക് വൈഫിനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
എബ്രോഡിലുള്ള ഇംഗ്ലീഷ് സാർ എനിക്ക് ഗ്രാമറിന്റെ ഇത് എഴുതി തന്ന, എനിക്ക് അയച്ചു തന്നു.
എവിടെ അബ്രോഡ്? എവിടെ? ചെന്നൈ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അബ്രോഡിൽ എവിടെ?
പ്രണയം സീക്രട്ട് ആയിരുന്നോ?
ആ,
ഇപ്പൊ കല്യാണം കഴിഞ്ഞല്ലേ, പിന്നെ അതിന് സീക്രട്ട് ആയിട്ട് വെക്കേണ്ട ആവശ്യമില്ല.
ആ ഇനി വെക്കേണ്ട കാര്യമില്ല.
ആൾക്കാരത് കാണട്ടെ. പ്രണയിക്കാൻ ആഗ്രഹിച്ചു.
ഒരു കാര്യം കല്യാണം കഴിക്കാത്ത ആളാ പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞ പൃഥ്വിരാജ് ഫാനാണ്.
ഈ
അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഞാൻ Dhyan sreenivasan ഫാൻ.
എനിക്ക് മുപ്പത്തി ആറ് വയസ്സേ ഉള്ളൂ. എത്ര വയസ്സായി?
അത്രേ ഉള്ളൂ.
ആ, എനിക്ക് മുപ്പത്തി ആറര. കല്യാണം കഴിയാത്ത പയ്യന്മാരടുത്ത് പ്രായം ചോദിച്ചിടുന്നാണ്
അത് പെണ്ണുങ്ങളുടെ അടുത്ത്.
ഞാൻ എന്റെ വയസ്സ് കൃത്യമായിട്ട് പറഞ്ഞു.
ഞാൻ.
അതെ, കറക്റ്റ് ആയിട്ട്.
സി,
എനിക്കൊരു കല്യാണം കൂടെ കഴിച്ചാൽ കൊള്ളാം.
എന്റെ ദൈവമേ, Manikkuttan ചേട്ടൻ ഇത്രയും സംസാരിക്കുന്നു, ഇത്രയും തഗ്ഗൊക്കെ അടിക്കും.
ഞാൻ ഇവിടെ വന്നപ്പോ അങ്ങനെ അല്ലായിരുന്നു.
ആ
ആ ഡോറ് തുറന്ന് ഇവനൊക്കെ ഇതിന് ശേഷം ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്, നിമിത്തമാണെന്ന് പറഞ്ഞത്. കാരണം ഞാൻ കുറെ കാലം മമ്മൂക്കയുടെ ഷൂട്ട് അടുത്ത് എവിടെയെങ്കിലും കണ്ടിട്ട് നിമിത്തം പോലെ അല്ല, സീരിയസ്ലി
ഷൂട്ട് തന്നെ കണ്ടിട്ട് കുറെ കാലമായി.
ഷൂട്ട് തന്നെ കണ്ടിട്ട് കുറെ. ഞാൻ ഇപ്പൊ എമ്പുരാനാണ് അഭിനയിച്ചോണ്ടിരിക്കുന്നത്.
ആ ലൂസിഫറിൽ ഡബ് ചെയ്യാൻ വിളിച്ചു മണിനെ.
ആഹാ.
ഡബ് ചെയ്യാൻ വിളിച്ചിട്ട് ഡബ് ചെയ്തു.
ഉം.
അപ്പൊ അത് ശരിയാവാത്തോണ്ട് ഇതില് റോള് കൊടുത്തു. ഇത് ശരിയായില്ലെങ്കിൽ.